രാഹുൽ മാങ്കൂട്ടത്തിലിനെ അപമാനിക്കുവാനും അവഹേളിക്കുവാനുമുള്ള രാഷ്ട്രീയ നാടകമാണിതെന്ന് ആർക്കാണ് അറിയാത്തത്? ഫയർ ബ്രാൻഡായ രാഹുലിനെ വേട്ടയാടി ഇല്ലാതാക്കാമെന്ന ചിന്തയുടെ ചില ചവിട്ടു നാടകങ്ങളാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലും തിരുവല്ലയിലും നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിജയ എന്ന് വിളിച്ചാൽ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെറുതെ വിടുമോ? അതിന്റെ ഒരു പ്രതികാര നടപടിയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ നടക്കുന്നത്. രാഹുൽ വളർന്നാൽ സിപിഎമ്മിനും കോൺഗ്രസിലെ ചിലർക്കും അസ്വസ്ഥത ഉണ്ടാകും. അതിനെ മറികടക്കാനാണ് നാടുനീളെ രാഹുലുമായിട്ടുള്ള ഈ സഞ്ചാരം. മാറിയ ക്രിമിനൽ ചട്ടം അനുസരിച്ച് എല്ലാ കോടതികളിലും വീഡിയോ കോൺഫറൻസിങ്ങിനുള്ള സൗകര്യമുള്ള സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമ സംവിധാനങ്ങളെ ഹൈജാക്ക് ചെയ്ത് കോടതികൾ കയറിയിറക്കേണ്ട കാര്യമില്ലെന്ന് തിരുവല്ല ബാറിലെ മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാജേഷ് ചാത്തങ്കേരി പറഞ്ഞു.
നമ്മുടെ മാറിയ ക്രിമിനൽ നടപടിച്ചട്ടങ്ങൾ അനുസരിച്ച് ഇപ്പോൾ എല്ലാ കോടതികളിലും വീഡിയോ കോൺഫറൻസിങ്ങിനുള്ള സൗകര്യമുണ്ട്. അതായത് പ്രത്യേകിച്ച് ഈ കേസിലെ പ്രതി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. അപ്പോൾ ആ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്നതായിട്ടുള്ള ഒരാളിൻ്റെ പോലീസ് കസ്റ്റഡിക്ക് വേണ്ടി പോലീസിൻ്റെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആപ്ലിക്കേഷനാണ് കോടതി മുമ്പാകെ ഇന്ന് പരിഗണനയ്ക്കുണ്ടായിരുന്നത്.
പോക്കറ്റടിക്കാരെ പോലും വിലങ്ങ് അണിയിച്ച് ഇപ്പോൾ ഹാജരാക്കേണ്ട കാര്യമില്ലെന്നും മാധ്യമപ്രവർത്തകൻ ജിജു വൈക്കത്തുശ്ശേരിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു.
ഒരു കേസിലും ഒരു പോക്കറ്റടിക്കാരനെ പോലും ഇപ്പോൾ കൈവിലങ്ങ് വെച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്നും അല്ലെങ്കിൽ കോടതിയിലേക്ക് ജയിലിൽ നിന്ന് കൊണ്ടുവരേണ്ടുന്ന ഒരു സാഹചര്യവും നമ്മുടെ രാജ്യത്തില്ല. എല്ലാ പ്രതികളെയും അവർ ജുഡീഷ്യൽ കസ്റ്റഡിയിലിരിക്കുന്ന പ്രതികളെ സംബന്ധിച്ചിടത്തോളം ആ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന് വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ തന്നെ കോടതിയിൽ ഹാജരാക്കുവാനായിട്ടുള്ള എല്ലാ ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഇന്ന് എല്ലാ കോടതികളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാനാണ് ഇത്രയും വലിയ പോലീസ് സംവിധാനത്തിനും പ്രതിഷേധത്തിനുമിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരുവല്ല കോടതിയിൽ ഹാജരാക്കിയത്. രാഹുലിനെ കോടതിയിൽ ഹാജരാക്കാതെ വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് തെരുവിലെ ആക്രമണത്തിനായി വഴിയൊരുക്കി കൊടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെയാണ് ഈ നടപടികൾ. ഒരു മനുഷ്യനെ അവമാനിക്കുന്നതിനുള്ള നാടകമാണിതെന്നും അഡ്വക്കേറ്റ് രാജേഷ് ചാത്തങ്കേരി പറഞ്ഞു.
കേസ് വിളിക്കുന്ന സമയത്ത് കോടതിക്ക് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ ഉറപ്പാക്കാവുന്നതേ ഉള്ളൂ. പോലീസ് ഇത് ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി കൃത്യമായ ലക്ഷ്യത്തോടു കൂടി ഒരു മനുഷ്യനെ അപമാനിക്കുന്നതിന് വേണ്ടി മാത്രം നടത്തുന്ന നാടകമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും.
പിണറായി വിജയനെതിരെ സംസാരിച്ചിട്ടുണ്ട് എന്ന ശത്രുത തീർക്കാൻ ഇത് ഉപയോഗിക്കുകയാണ് ഇപ്പോൾ. നിയമ സംവിധാനങ്ങളെ ഹൈജാക്ക് ചെയ്ത് സിപിഎം അണികൾക്ക് പ്രതിരോധം തീർക്കാനും അവർക്ക് രാഷ്ട്രീയ ശത്രുത തീർക്കാനും ഇതിനെ ഉപയോഗിക്കരുതെന്നും തിരുവല്ല ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് രാജേഷ് ചാത്തങ്കേരി പറഞ്ഞു.
പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും പിണറായി വിജയനെതിരെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള ആ ശത്രുത തീർക്കാൻ വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കുകയാണ്. ഈ നിയമ സംവിധാനങ്ങളെ മുഴുവൻ ഇത് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. CPM-ന്റെ അണികൾക്ക് പ്രതിരോധം തീർക്കുവാനും അവർക്ക് അദ്ദേഹത്തിനെതിരെ ഉള്ള രാഷ്ട്രീയ ശത്രുത തീർക്കുവാനുമുള്ള അവസരമായി ഇതിനെ കാണുകയാണ്.